ഇന്ന് ഓഗസ്റ്റ് 11. വിജ്ഞാന കന്യക. കൊടുമുടിക്ക് അരികിലുള്ള സീറ മൊറീന കുന്നുകളുടെ താഴ്വരയിൽ ജൂവാൻ അലോൻസോ റിവാസ് എന്ന ആട്ടിടയൻ ആടുകളെ മേയ്ക്കുകയായിരുന്നു. ഇടതുകൈ പൂർണ്ണമായും തളർന്ന അവൻ തീക്ഷ്ണതയുള്ള ക്രിസ്തീയ വിശ്വാസിയായിരുന്നു. അവനും അവന്റെ കന്നുകാലിക്കൂട്ടങ്ങളും കിടന്നിരുന്നതിന് അടുത്തുള്ള കുന്നുകളുടെ മുകളിൽ രാത്രി കണ്ട പ്രകാശം മണിമുഴക്കത്തിന്റെ ശബ്ദത്തോടുകൂടി അവരുടെ ശ്രദ്ധയെ ആകർഷിച്ചു. 1227 ഓഗസ്റ്റ് 11-ന് രാത്രി അവസാനമായി അവൻ ആ പർവ്വതശൃംഗത്തിൽ എത്തിച്ചേർന്നു. അവിടെ പാറകൾക്കിടയിൽ മാതാവിന്റെ ഒരു ചെറിയ സ്വരൂപം കാണുകയും ആട്ടിടയൻ അതിന്റെ മുൻപിൽ മുട്ടുകുത്തി ഉറക്കെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൾ അവിടെ ഒരു പള്ളി പണിയുവാൻ ആവശ്യപ്പെട്ടു. അവൻ പട്ടണത്തിൽ പോയി ഈ സംഭവം അറിയിക്കുകയും അവന്റെ വാക്കുകൾ വിശ്വസിക്കാനുള്ള അടയാളമായി സുഖമാക്കപ്പെട്ട അവന്റെ കൈ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. 1287-നും 1304-നുമിടയ്ക്ക് പർവ്വതശൃംഗത്തിൽ ഒരു പള്ളി പണി കഴിപ്പിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.